നമസ്കാരം. വോട്ടെടുപ്പിന്റെ നടത്തിപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്രിമത്വം കാണിക്കുന്നുവെന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇന്നലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഒരു വാർത്താ സമ്മേളനം നടത്തുന്നത് നമ്മളൊക്കെ കണ്ടിരുന്നു. തെളിവ് സഹിതം അദ്ദേഹം പുറത്തുവിട്ടുകൊണ്ട് മഹാരാഷ്ട്രയിൽ അടക്കം വോട്ട് മോഷണം നടന്നിട്ടുണ്ട്, കൃത്രിമത്വം നടന്നിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്ന ആ കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. ഏറെ ഞെട്ടലോടെയാണ് ആ വാർത്താ സമ്മേളനം എല്ലാവരും കണ്ടത്. ഇപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശ്ശൂരിലും സമാനമായിട്ടുള്ള സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള വി എസ് സുനിൽകുമാർ സുരേഷ് ഗോപിക്കെതിരെ, ബി ജെ പിക്കെതിരെ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് കേൾക്കാം. ശേഷം ഇതിനിടയിൽ വി ടി ബൽറാമിന്റെയും വി ഡി സതീശന്റെയും ഒക്കെ ചില കുതന്ത്രങ്ങളും ചില നമ്പറുകളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്തായാലും Kerala News sixty വാർത്തകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായം പതിവ് പോലെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അപ്പോ എന്താണ് വി എസ് സുനിൽകുമാർ പറഞ്ഞതെന്ന് ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ തൃശൂരിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. വോട്ടർ പട്ടികയിൽ പുതുതായി ചേർത്ത വോട്ടർമാരുടെ പേരിലായിരുന്നു ക്രമക്കേട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിവോടെയാണ് ക്രമക്കേട് നടന്നത്. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് മണ്ഡലത്തിന് പുറത്തുള്ളവരുടെ വോട്ടുകൾ വ്യാപകമായി ചേർന്നു. ഫ്ളാറ്റുകളിലെ സെക്യൂരിറ്റിമാരെ വശപ്പെടുത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. പൂങ്കുന്നത്തെ ബൂത്തിൽ പുതിയ വോട്ടുകൾ വർദ്ധിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും സമീപ പഞ്ചായത്തുകളിൽ നിന്നും ജില്ലകളിൽ നിന്നുമുള്ള വോട്ടുകളാണ് ചേർത്തതെന്നും വി എസ് സുനിൽകുമാർ പറയുന്നുണ്ട്. സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളുടെ വോട്ടും ചട്ടപ്രകാരമല്ല ചേർത്തത്. സുരേഷ് ഗോപിയോ അദ്ദേഹത്തിന്റെ ഭാര്യയോ മക്കളോ സഹോദരനോ തൃശൂരിൽ സ്ഥിരതാമസക്കാരല്ല. സ്ഥാനാർത്ഥിയായിരുന്നിട്ടും സ്ഥിരതാമസക്കാരൻ അല്ലാത്തതിനാൽ കെ മുരളീധരൻ തന്റെ വോട്ട് ഇങ്ങോട്ടേക്ക് മാറ്റിയില്ല. അദ്ദേഹം തിരുവനന്തപുരത്ത് പോയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമെന്നുമൊക്കെ വി എസ് സുനിൽകുമാർ പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ക്രമക്കേട് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ പരാതിയുടെ കോപ്പിയും വി എസ് സുനിൽകുമാർ ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുമുണ്ട്. തൃശൂർ ജില്ലാ കളക്ടർ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അന്ന് അദ്ദേഹം നല്ല മാന്യനാണെന്ന് തോന്നി. എന്നാൽ ഇപ്പോൾ അങ്ങനെ തോന്നുന്നില്ല. ഇലക്ഷൻ കഴിഞ്ഞ് വോട്ടെണ്ണി വിജയിച്ച ഉടൻ തന്നെ അദ്ദേഹം ബി ജെ പിയുടെ അലയൻസ് സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായി നിയമിതനായി. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ പല കാര്യങ്ങളും മനസ്സിലാകുമെന്നും വി ആർ കൃഷ്ണതേജ മുന്നയെ പോലെ പ്രവർത്തിച്ചുവെന്നും വി എസ് സുനിൽകുമാർ എന്തായാലും ചാനലുകളോട് ഇന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഇത് അന്വേഷിക്കേണ്ടതാണ്. എന്തായാലും വി എസ് സുനിൽകുമാർ ഇപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്നതിന് മുമ്പേ തന്നെ ഇത്തരത്തിലുള്ള ആരോപണം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുള്ളതാണ്. എന്തായാലും ഈ വിഷയത്തിൽ വളരെ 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 നല്ല രീതിയിൽ തന്നെ ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ദുരൂഹതകളും ആരോപണങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ ആരോപണങ്ങൾക്കൊന്നും ഒരിക്കൽ പോലും സുരേഷ് ഗോപി ഒരു വ്യക്തമായ മറുപടി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയാൻ ഇതുവരെ സമയം കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഈ വാർത്തയ്ക്കൊപ്പം ചേർത്ത് വെക്കുകയാണ്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ അതി അതിഗുരുതരമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. അതിനകത്തെ ആ ആ അദ്ദേഹം പുറത്തുവിട്ടിട്ടുള്ള ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ വസ്തുതകൾ അത് പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അഞ്ച് ചോദ്യങ്ങളുമായി രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഞ്ച് ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം പറയുന്നു, എന്തുകൊണ്ടാണ് ഡിജിറ്റൽ മെഷീൻ റീഡബിൾ ഫോർമാറ്റിൽ വോട്ടർ പട്ടിക നൽകാത്തത്? രണ്ടാമത്തെ കാര്യമായിട്ട് അദ്ദേഹം ചോദിക്കുന്നു, വീഡിയോ തെളിവുകൾ എന്തിനാണ് നശിപ്പിച്ചു കളയുന്നത്? മൂന്നാമത്തെ ചോദ്യം, വോട്ടർ പട്ടികയിൽ വൻ തട്ടിപ്പ് നടത്തുന്നത് എന്തിനാണ്? നാലാമത്തെ ചോദ്യം, ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം പ്രതിപക്ഷത്തെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാണ്? അഞ്ചാമത്തെ ചോദ്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ ഏജന്റിനെ പോലെ പെരുമാറുന്നത് എന്ന ചോദ്യം ചോദിക്കുന്നു. നോക്കൂ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കുറെ നാളുകൾക്ക് ശേഷം അതിശക്തമായി ഇവിടെ കേന്ദ്ര സർക്കാരിനെതിരെ, എൻ ഡി എക്കെതിരെ, ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഇന്നലെയാണ് രാഹുൽ ഗാന്ധി ഒരു കരുത്തനായ, ഒരു അതിശക്തനായ പ്രതിപക്ഷ നേതാവായിട്ട് മാറിയത് എന്ന് പറയാതെ വയ്യ. ഇതുവരെ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇത്ര ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ഒരു വാർത്താ സമ്മേളനം ഇതിനു മുമ്പൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ വാർത്താ സമ്മേളനം എന്തുകൊണ്ടും അത് ഗംഭീരമായി എന്ന് പറയാതെ വയ്യ. പക്ഷേ രാഹുൽ ഗാന്ധി ഇത്തരത്തിലൊരു വിഷയം ഉന്നയിക്കുമ്പോൾ, രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോൾ, കേരളത്തിലെ ഇടതുപക്ഷം അതിശക്തമായിട്ടുള്ള ഒരു പിന്തുണ കൊടുത്ത് രംഗത്തേക്ക് വരുമ്പോൾ, ഇന്ന് ദേശാഭിമാനി പത്രത്തിൽ പോലും ഈ വാർത്താ സമ്മേളനം ആദ്യ പേജിൽ വളരെ ഭംഗിയായി പ്രാധാന്യത്തോടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാരാകട്ടെ ബി ജെ പിക്ക് വിടുവേല ചെയ്യുന്നൊരു പണിയാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറയാതെ വയ്യ. വി ടി ബൽറാമിന്റെ പോസ്റ്റ് അങ്ങനത്തെ ഒരു എഫ് പി പോസ്റ്റാണ്. എന്തായാലും ഞാൻ വി ടി ബൽറാമിന്റെ എഫ് പി പോസ്റ്റ് വായിക്കാം, ശേഷം ചിലതൊക്കെ പറയാനുണ്ട്. ഇങ്ങനെയാണ് വി ടി ബൽറാം പറയുന്നത്. ദേശാഭിമാനിയിൽ വാർത്ത ഇല്ല എന്നൊന്നും പറഞ്ഞുകൂടാ, മൂന്നാല് വരിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ദേശാഭിമാനി പത്രത്തിന്റെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഇദ്ദേഹം എഫ് ബിയിൽ ഇട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണവുമായി രാഹുൽ എന്നാണ് ദേശാഭിമാനി പത്രം ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തത്. സി പി എമ്മിന്റെ പത്രമാണ്. സി പി എം ആ വിഷയത്തെ എത്ര ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് അതിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ്. അപ്പോൾ ബി ജെ പിക്കെതിരെ ആരെന്ത് ഏത് രീതിയിലുള്ള ഒരു ഒരു നിലപാട് സ്വീകരിച്ചാലും ഇവിടെ കേരളത്തിലെ കോൺഗ്രസ് ബി ജെ പിക്കൊപ്പം ഇൻഡയറക്ട്ലി, അതായത് ഒരു പരോക്ഷമായിട്ട് നിൽക്കുന്ന സമീപനം സ്വീകരിക്കുന്നുവെന്നാണ് വി ടി ബൽറാമിന്റെ ഈ പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഇടതുപക്ഷം കൊടുത്തിട്ടുള്ള പിന്തുണ, ഒപ്പം ദേശാഭിമാനി പത്രമൊക്കെ ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് വേണ്ടി എഴുതുന്ന അല്ലെങ്കിൽ ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് മാറണം, ആ അത് മാറ്റാൻ വേണ്ടിയാണ് വി ടി ബൽറാം ഒക്കെ ഇങ്ങനെ ചൊടിപ്പിക്കുന്നത് പാർട്ടിയെ, ഒപ്പം ദേശാഭിമാനിയെ എന്നൊക്കെയാണ് നമ്മൾ ഇതിൽ നിന്ന് കാണേണ്ടത്. അല്ലെങ്കിൽ ഈ വിഷയത്തിൽ എന്താണ്, എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? ഈ വിഷയത്തിൽ ദേശാഭിമാനിക്ക് കയ്യടി കൊടുക്കുക, ഇടതുപക്ഷത്തിന് കയ്യടി കൊടുക്കുകയൊക്കെയല്ലേ വേണ്ടത്? പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ കേരളത്തിൽ കേരളത്തിലെ കോൺഗ്രസ് എക്കാലത്തും ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഒരു വിഷയം നടക്കുമ്പോൾ, അതായത് സുരേഷ് ഗോപി അവിടെ ജയിച്ചു എന്ന് പറയുമ്പോൾ കോൺഗ്രസിന് വലിയൊരു പങ്കുണ്ടല്ലോ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതിൽ. കോൺഗ്രസിന്റെ വോട്ടുകൾ എങ്ങോട്ടേക്കാണ് പോയത് എന്ന ചോദ്യം നേരത്തെ മുതൽ ഉയർന്നു കേട്ടതാണല്ലോ. സുരേഷ് ഗോപിയെ അവിടെ കോൺഗ്രസുകാർ ജയിപ്പിച്ചത് കൊണ്ടാണല്ലോ തൃശൂർ ഡി സി സിയിൽ വലിയൊരു പൊട്ടിത്തെറിയും അടിയും ഇടിയൊക്കെ ഉണ്ടായത്, മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതിൽ വലിയൊരു പങ്ക് ഇവിടെ കോൺഗ്രസുകാരും ഈ പറയുന്നത് പോലെ അവകാശപ്പെടാം എന്ന് പറഞ്ഞു വെക്കുകയാണ്. അവർക്കൊരു വലിയ പങ്കുണ്ട് എന്ന കാര്യം ഒരു വസ്തുതയാണ്. വി എസ് സുനിൽകുമാർ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടും രാഹുൽ ഗാന്ധി പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടുമൊക്കെ ഇവിടെ ഈ മണ്ഡലങ്ങളിലൊക്കെ, ലോക്സഭാ മണ്ഡലങ്ങളിലൊക്കെ അത്തരത്തിലൊരു അന്വേഷണം നടക്കുമ്പോൾ അത് കോൺഗ്രസിനും ബി ജെ പിക്കും ഒരുപോലെ ക്ഷീണം ചെയ്യുമെന്നും കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും അവിശുദ്ധ കൂട്ടുകെട്ട് ഇവിടെ പുറത്താകുമെന്നും ഒക്കെ ഭയന്നിട്ടാണോ വി ടി ബൽറാം ഇതിനൊരു പോസ്റ്റ് ഇട്ടത് എന്ന കാര്യം ഒന്ന് നമ്മൾ വ്യക്തമായിട്ട് പരിശോധിക്കേണ്ടതെന്ന് എന്ന് പറയാതെ വയ്യ. V T V T Balram ഒക്കെ ഈ ഒരു വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാട് കാണുമ്പോൾ അമ്പയെ പരാജയമാണല്ലോ ഹേ എന്ന് ചോദിച്ചു പോവുകയാണ്. കാരണം ഇത്തരം വിഷയങ്ങളിലൊക്കെ ബി ജെ പിക്കെതിരെ ഒന്ന് നിൽക്കാൻ ഇവർക്ക് ഇപ്പോഴും കഴിയുന്നില്ല എന്ന് മാത്രമല്ല, സത്യത്തിൽ എപ്പോഴാണ് കേരളത്തിലെ കോൺഗ്രസിന് ബി ജെ പിക്കെതിരെ ഒരു ശബ്ദമുയർത്താൻ കഴിഞ്ഞിട്ടുള്ളത്? സത്യത്തിൽ കേരളത്തിൽ കോൺഗ്രസ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമാണ് എന്ന് പറയാതെ വയ്യ. ഗോൾവാക്കറുടെയൊക്കെ പരിപാടിയിൽ പോയി പങ്കെടുത്ത് തിരികൊളുത്തി നടുകുനിച്ചൊക്കെ നിന്നിട്ടുള്ള വി ഡി സതീശനും ആർ എസ് എസ് ക്യാമ്പിന് പോയിട്ട് കാവൽ നിന്നിട്ടുള്ള മുൻ കെ പി സി പ്രസിഡന്റ് സുധാകരനും ഒക്കെയുള്ള ആ പാർട്ടിയുടെ ഒരു മൊത്തത്തിലുള്ള ഒരു സ്ട്രക്ചർ പറയാതിരിക്കുന്നതാണ് ഭേദം എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, രാഹുൽ ഗാന്ധി ഉയർത്തിയ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ കോൺഗ്രസുകാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം നീക്കങ്ങൾ തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. എന്തായാലും ഇന്ന് വി ഡി സതീശനൊരു
തൃശ്ശൂർ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറിയെക്കുറിച്ച് കൂടി ഉറപ്പായി അന്വേഷിക്കണം.
മാധ്യമപ്രവർത്തകർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ മാത്രമാണ് സുരേഷ് ഗോപിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നത്. അതുവരെ ഇദ്ദേഹം ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചില ആളുകളൊക്കെ, ഈ വി ടി ബൽറാമിനെ പോലുള്ള ആളുകളൊക്കെ ഇത്തരത്തിലുള്ള പല പോസ്റ്റുകൾ ഇടുമ്പോൾ അത് ഈ പറയുന്ന പല മുന്നമാരെയൊക്കെ തിരിച്ചറിയാൻ കാരണമാകുന്നു എന്ന് മനസ്സിലാകുമ്പോൾ ജനങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണോ വി ഡി സതീശനൊക്കെ ഇങ്ങനെ പ്രതികരണം രേഖപ്പെടുത്തുന്നതെന്ന് അറിയില്ല. എന്തായാലും വി ഡി സതീശൻ ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയല്ലോ, വലിയൊരു കാര്യമായിട്ട് മാത്രം നമ്മൾ കണ്ടാൽ മതി. എന്തായാലും ഈ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതിൽ പിന്നെ ബി ജെ പിക്കെതിരെ ഒന്നും സംസാരിച്ച് നമ്മൾ കണ്ടിട്ടില്ല. മാത്രവുമല്ല ബി ജെ പി സതീശനെതിരെ സംസാരിച്ചൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതെന്താണെന്നുള്ള കാര്യം നമുക്കറിയില്ല. ആ ബോണ്ട് എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഇരുവരും കൂടിയിട്ട് ഇടതുപക്ഷത്തിനെതിരെ സംസാരിച്ചാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇടതുപക്ഷമാണെങ്കിലോ ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എപ്പോ നോക്കിയാലും ഏതൊരു വിഷയത്തിലും ബി ജെ പിയുടെ വർഗീയ നിലപാടുകൾക്കെതിരെ, ജനദ്രോഹ നിലപാടിനെതിരെ, ഭരണകൂട ഭീകരതയ്ക്കെതിരെയൊക്കെ അതിശക്തമായിട്ട് സംസാരിച്ചാണ് നമ്മൾ ഇടതുപക്ഷത്തിൽ നിന്ന് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇടതുപക്ഷത്തിനെ എക്കാലത്തും കടന്നാക്രമിക്കുന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നത് ഈ കാലഘട്ടത്തിന് നല്ലതാണോ എന്ന് ഒന്ന് ആലോചിക്കുന്നത് ഏറെ ഏറെ നല്ലതാണ്. ഇടതുപക്ഷത്തെ ദുർബലമാക്കിയിട്ടുണ്ടെങ്കിൽ അത് വലിയ ക്ഷീണമാകും എന്നുള്ള കാര്യം അറിയാഞ്ഞിട്ടൊന്നുമല്ല എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സതീശനും വി ടി ബൽറാമും പിന്നെ കുറെ സംഘങ്ങളും, ഏത് ഇവരെ പോലുള്ള കുറെ ശിങ്കിടികളും എല്ലാം കൂടി ബി ജെ പിയെ സുഖിപ്പിച്ച് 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 ഇത് എങ്ങോട്ടേക്ക് കൊണ്ടുപോയി എത്തിക്കും കേരളത്തിലെ കോൺഗ്രസിനെ എന്നുള്ള കാര്യം ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഗവർണറും സർക്കാരും തമ്മിലൊരു വിഷയം വന്നിട്ടുണ്ടെങ്കിൽ സർക്കാരിനൊപ്പം നിൽക്കാതെ ഗവർണറിനൊപ്പം നിൽക്കുക, അങ്ങനെ സംഘപരിവാറിനെയും ആർ എസ് എസിനെയും ബി ജെ പിനെയും ഒക്കെ സുഖിപ്പിച്ച് പൊന്നു കോൺഗ്രസെ, നിങ്ങൾ വന്ന് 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 ശാഖയിലെ വെറും മിത്രങ്ങളായി മാറുകയാണല്ലോ എന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.